ചെവി പൊത്തിക്കോ, ചെവി പൊത്തിക്കോ. എല്ലാവരും എല്ലാവരും ഉണ്ടല്ലേ? യൂസർ, നിന്റെ മോളെ എനിക്ക് തരുമോ? എടാ യൂസർ എന്ന് പറയണ മൈരേ, അപരാധിച്ച പുണ്ടച്ചി പൂറി മോനെ. എടാ എന്തിനാണ് മൈര പാവ മക്കളെ പറയുന്നേ? എടാ ഞാൻ ഇവിടെ ഇരിക്കുന്നു ജീവശവം പോലെ, നീ എന്നെ പറ. ഈ വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ എന്തിനാ പറയണേ? ഇറങ്ങിപ്പോടോ, എന്നോട് മറുപടി പറയുന്ന സമയമില്ല. പോ, എന്റെ വായയിലെ മക്കളെ പറഞ്ഞ പൂറി മോനെ ഇറങ്ങിപ്പോടാ, ബ്ലോക്ക്. എടാ ഇന്ന് ഞാൻ തെറിഞ്ഞ നിന്നെ വെക്കത്തില്ല. മക്കളെ പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് bijiയുടെ മക്കളെ പറഞ്ഞില്ല. മക്കളെ പറയരുത് കേട്ടല്ലോ. എടാ ഞാനിവിടെ ഇരിക്കുന്നു ജീവശവം പോലെ, നീ എന്നെ പറ, മക്കളെ വെറുതെ വിട്. അതുങ്ങൾ എന്ത് പഴച്ചടാ, അതുങ്ങൾ കുഞ്ഞുങ്ങള്, പ്രായം പോലും ആയിട്ടില്ല മൂന്നെണ്ണത്തിനും. അവരവിടെ നിന്ന് ജീവിച്ചു പോയിക്കോട്ടെ, അവരെ കാര്യം നോക്കി. എടാ നിന്നെയൊക്കെ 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 നീയൊക്കെ കല്യാണം കഴിച്ച് നിന്റെ ബ്ലഡിലുണ്ടായ നിന്റെ മക്കളെയൊക്കെ നീ നിന്റെ പെണ്ണുമ്പിള്ള പോണ സമയത്ത് വല്ല ആശുപത്രിയിലോ ഹോസ്പിറ്റലിലോ വല്ല ടൗണിലും പുറത്തു പോയി നിന്റെ അച്ഛനും അമ്മയും പെണ്ണുമ്പിള്ളയും പെങ്ങളൊക്കെ പോയി നീ സ്വന്തം മോളെ കുരിച്ച് നിർത്തി പണൂലോടാ മയിരേ. എടാ നിന്നെയൊക്കെ വിശ്വാസം നിന്റെ മക്കളെ എങ്ങനെ കൊണ്ട് ഇരുത്തൂടെ മയിരേ? നിന്റെ മക്കളൊക്കെ നീ എങ്ങനെ കണ്ടുകൊണ്ട് കാണും? കൊച്ചുമക്കളെ പറഞ്ഞവർക്കൊക്കെ എന്റെ മുത്തപ്പ എന്റെ മോളെ പറഞ്ഞൊന്ന് ഇടുത്ത് തലയിൽ ഇടുത്ത് വീണ് പോകുന്ന വഴിക്ക് അവൻ എല്ലാം അവന്റെ ബിൽഡിങ്ങിൽ മൊത്തം വേണ്ട, അവന്റെ ബിൽഡിങ്ങിൽ അവന്റെ റൂമിൽ മൊത്തം അവനെ ഗ്യാസ് കത്തിക്കാൻ നേരത്തെ അവനെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ച് ചത്തു. പിന്നെ മക്കൾക്കൊന്നും കിട്ടാണ്ട് പുഴുപിടിച്ച് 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 ദ്രവിച്ച് പണ്ടാറമടങ്ങി ആത്മാവ് പോലും കിട്ടാണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ്ട് അവിടെ കിടന്ന് പുഴുപിടിച്ച് വെണ്ണീരടിച്ച് മയിരെ എന്റെ മോളെ പറഞ്ഞ മയിരെ നീ ചത്ത് പണ്ടാറങ്ങി പോട്. ഒന്നും നിന്റെ ശവം ബോഡി പോലും കിട്ടാണ്ട് പുഴു പിടിച്ച് നരയിച്ച് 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 അവിടെ കിടന്ന് പുഴു പിടിച്ച് അള്ളി മയിരെ പുഴുവിനെ എറിഞ്ഞ് അവിടെ കത്തു പോട്ടെ. ഏ ന്യൂ ഹണി ട്രാപ്പ് what you mean? വെള്ളം പലക്കപ്പോയി, വല്ലാത്ത പറക്കലായിപ്പോയി. ഓടിയോ? അപ്പൊ എന്റെ മോളെ പറഞ്ഞു, അപ്പൊ നമ്മൾ അങ്ങനെ പറഞ്ഞു. പുതിയ അവതരണ തെറി ഞാൻ പഠിപ്പിച്ചുതരാം. അതെ എനിക്കറിയാം, മക്കളെ പറഞ്ഞിട്ട് അല്ലേ നന്നായി. അതെ ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് എനിക്കറിയത്തില്ല മരിക്കുട്ടി, എനിക്കറിയത്തില്ല. ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ വലയിൽ വീഴുന്നവരെയാണോ ട്രാപ്പ് എന്ന് പറയണേ? അതോ പെണ്ണുങ്ങൾ? എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. What you mean honey trap? Honey എന്ന് പറഞ്ഞാൽ തേൻ, തേൻ ട്രാപ്പോ? അതെന്ത് ട്രാപ്പ്? അയ്യോ എനിക്കറിയില്ലല്ലോ ശരിക്കും. വേറെ എന്ത് പറയാം? യെസ്, അതായത് പെണ്ണുങ്ങളുടെ വലയിൽ ആണുങ്ങൾ വീഴുന്നതോ അതിനെയാണോ ഹണി ട്രാപ്പ്? അതിന് പറയുന്നത് വേറെ ഇല്ലേ? ഹണി ഒഴിച്ച് പണി.
എടാ വൈരേ, നിനക്കത് മാത്രമേ ഉള്ളോ? സ്നേഹിച്ച് നടിച്ച് വിളിച്ച് റൂമിൽ കയറ്റും, ആ തേൻ കുടിക്കുക. ഓ, അതായത് ഇപ്പൊ ഞാനൊരു പെണ്ണാണ്. അതായത് ഒരാണിനെ സ്നേഹിച്ച് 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 വീട്ടിലേക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചിട്ട് വേറൊരു പെണ്ണിന് കൂട്ടിക്കൊടുക്കുക, അതാണോ ഹണി ട്രാപ്പ് എന്ന് പറയണേ? അതിനിവിടെ കൂട്ടിക്കൊടുപ്പ് എന്നല്ലേ പറയുക. കൂട്ടിക്കൊടുപ്പ് വേറെ, ഹണി ട്രാപ്പ് വേറെ. ഇപ്പോൾ 5 തവണ ഞാൻ സ്വയംഭോഗം ചെയ്തു, നിന്നെ നോക്കൂ മൈരെപ്പട ഇറങ്ങി. അങ്ങനെയാണോ? ഓ, സ്നേഹിച്ച്, അതായത് നമ്മളൊരു പെണ്ണ് കൂട്ടി കൊടുക്കുന്നത് അത് വേറെ. ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ സ്നേഹിക്കുക. പക്ഷേ ഒരു പെണ്ണ് ഒരു ഇപ്പൊ ഞാന് ഹോൾഡേട്ടനെ സ്നേഹിച്ചു, വേണ്ട, ഞാനിപ്പം നിങ്ങളെ പോലുള്ള കുറെ ആണുങ്ങളെ സ്നേഹിച്ചു, സ്നേഹിച്ച് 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 ഞാനിപ്പോ ചിഞ്ചുമോളെ എൻ്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ ഇതേപോലെ കുറെ ആണുങ്ങളെ സ്നേഹിച്ചു, ചേട്ടാ മുത്തേ പൊന്നി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി റൂമിലിരുത്തി അവനെ പണം തട്ടി. അതാണോ ഹണി ട്രാപ്പ് ഉദ്ദേശിക്കുന്നത്? യെസ്, ഓക്കെ, ഇപ്പൊ മനസ്സിലായി. അപ്പൊ കൂട്ടിക്കൊടുപ്പ് വേറെ, ഹണി ട്രാപ്പ് വേറെ. ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി. ടിക്ടോക്കിൽ ഫുള്ള് തന്നെയാ, ടിക്ടോക്കിൽ ഫുള്ള് ഹണി ട്രാപ്പ് തന്നെയാ. ടിക്ടോക്ക് തന്നെ നശിച്ചു പോയി. ഇവന്മാരൊക്കെ കുറ്റി അടിച്ചോണ്ട് ഇവന്മാരൊക്കെ എന്തിനാണാവോ ഈ UAE കൂടുതലും ദുബായിലല്ലല്ലോ നടക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞ ബ്ലാക്ക് മെയിൽ. എന്നിട്ട് ഇവിടേക്കൊന്നും ആരും വരുന്നത് എന്തിനാ മറ്റുള്ളവരുടെ റൂമിൽ പോകേണ്ട ആവശ്യം? എടാ എടാ നിങ്ങൾക്കൊക്കെ എൻ്റെ അടുത്ത് വന്നുകൂടെ? ആ 10 വയസ്സിലെ കുറെ ഓലങ്കാല പെണ്ണുങ്ങൾ സാധനത്തിൽ കൂടി ഇരിക്കുന്നു. ഞങ്ങളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കുന്നു. നന്നായിട്ട് സുഖിച്ച് നല്ല അടിപൊളി എൻജോയ് ചെയ്തിട്ട് പൊക്കൂടെ? ആരെങ്കിലും അറിയോ സോഷ്യൽ മീഡിയയിൽ? വെറും മൈരന്മാർ, ഒരു കഥ. പുറമാർക്ക് വെളിവുമില്ല, ഒന്നുമില്ല. ടിക്ടോക്കിൽ ഏതോ പെണ്ണുങ്ങളെ കാണൂടോ? പക്ഷേ നാണല്ല, ഇത്ര നല്ല പെണ്ണുങ്ങളിവിടെ ടിക്ടോക്കിൽ നിന്നിട്ട്. സത്യം, biji തെറ്റുകാരി, biji നാട്ടുകാരുടെ മുന്നിലും പബ്ലിക്കിന്റെ മുന്നിലും മോശക്കാരി. അങ്ങ് കാശുള്ളവന്മാരൊക്കെ നല്ലവര്, കാശുള്ളവന്മാരൊക്കെ പതിവ്രതകൾ, biji കൊള്ളൂലാത്തോളും. പക്ഷെ എന്നാലും ഞാൻ വേണ്ട, അത് വേറെ കഴിഞ്ഞു. biji പൊളിയാണ്. ഇവരെയൊക്കെയാണ് ശരിക്കും നാട്ടിലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടേണ്ടത്, അല്ലാണ്ട് എന്നെയല്ല. അവരുടെ ബന്ധുക്കളൊക്കെ കാണണം. എന്റെ ധൈര്യം ഇല്ല ആർക്കും. ഈ ടിക്ടോക്കിൽ മാത്രം പോസ്റ്റാണ്ട് ഇവന്മാര് ഇവളുമാരൊക്കെയാണ് ഫോട്ടോയും എടുത്തവരെ എല്ലാം എടുത്തിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റ പോസ്റ്റേണ്ടത്, അല്ലാണ്ട് നമ്മളെ പോലുള്ളവരെയല്ല. എന്നാലും അവനൊന്നും കൂടെ ഫേമസ് ആയില്ലേ? അതും അവന് ആവശ്യമായിരുന്നു റീച്ച്. ഒന്നും കൂടെ ഫേമസ് ആയി, തളരില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരിക്കലും തളരാൻ പാടില്ല.
തളർത്താൻ ആൾക്കാർ തോന്നിക്കും, തളരരുത്. പക്ഷെ എന്നാലും നാറിയില്ല ഒരു ട്രാപ്പില്. അത് കുറെ നാളുണ്ടാവും, അത് എല്ലാരും മറക്കൂടോ. അതിലൊന്നൊരു കഥയില്ല ഒടിയ ചേട്ടാ. ഇപ്പൊ കുറെ ന്യൂസ് ഇറങ്ങും, ട്രാപ്പ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞു. കുറച്ച് നാൾ ആ ചീത്തപ്പേരുണ്ടാവും. ഈ ടിക്ടോക്ക് പ്ലാറ്റ്ഫോമിൽ എത്ര ആൾക്കാരെ നഗ്നചിത്രങ്ങൾ ഇറങ്ങി, അതൊക്കെ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇതൊന്നും ഉണ്ടാവില്ലടോ, ഒന്നും ഉണ്ടല്ല. കുറെ നാളത്തേക്ക് ഓടും, പിന്നെ അത് തണുക്കും, പിന്നെ അവർ പിന്നെയും ഇതാവും. അത്ര അത് സോഷ്യൽ മീഡിയ. ഇപ്പം ഇതിപ്പോൾ എന്റെ ജട്ടിയുടെ ഞാനിവിടെ കവച്ചിരിക്കണത് കാല് മുതൽ എന്റെ ഷഡിയുടെ ഫോട്ടോ ഇറങ്ങി. ഞാൻ മൈൻഡ് കാണിച്ചില്ല. അത് കുറേ നാൾ ഓടും, അത് കഴിഞ്ഞ് പിന്നെ അത് മാറി. കല്ലേരി ഇതൊക്കെ അത്രേ ഉള്ളൂ. എല്ലാവരും ചക്കര ലാസ്റ്റ് നോക്കിക്കോ, എല്ലാവരും ചക്കര തേനും ഒരുമിച്ച് നടക്കും അല്ലേ? ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ട്രോളുകളൊക്കെ ഉണ്ട്. എല്ലാ ലാസ്റ്റ് നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസം ഉണ്ടാവും. കണ്ടോ? നമ്മളെപ്പോലുള്ള സോഷ്യൽ മീഡിയ ആൾക്കാർ കണ്ടവരൊക്കെ നമ്മളൊക്കെ മൂഞ്ചു, നമ്മളൊക്കെ ആരായി ശശിയായി. ലാസ്റ്റ് എല്ലാവരും ഒന്നിച്ചു. അതെ, അല്ല പിന്നെ അതിലൊന്നും ഇടപെടാതിരിക്കാൻ നല്ലത്. നമ്മളൊക്കെ ഡീസന്റ് ആണേ. അതാ പറഞ്ഞേ, ഒന്നിനും പോയി പെടാതിരിക്കുക. അവരൊക്കെ ലാസ്റ്റ് ഒന്നിക്കും. നമ്മളെപ്പോലുള്ളത് കാണുന്നില്ല. പിന്നെ അങ്ങനെ കാണാറുമില്ല, കേൾക്കാറില്ല. എനിക്ക് കണ്ടി കണ്ട ആണുങ്ങളുടെ അവിഹിതങ്ങളും പണി ട്രാപ്പും എനിക്ക് ഇഷ്ടമല്ല. നമ്മളതൊക്കെ കേട്ടിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? നമ്മുടെ സമയം പോവുള്ളൂ. നമുക്കതിന് ഭേദം നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഫാമിലി, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി നോക്കിക്കൊണ്ട് നടക്കുക. അല്ല മരിയ, നമ്മളല്ല ഫ്രീഡം. നമുക്ക് എല്ലാവർക്കും ജോലിയുണ്ട്, ഓരോരുത്തർക്കും എല്ലാ പരിപാടികളും കാണും. ഈ ടിക്ടോക്കിൽ കയറിയിട്ട് ഹണി ട്രാപ്പും അത് ഇതൊക്കെ കേട്ടിരിക്കുന്ന കാര്യം ഭേദം വെറുതെ നമുക്ക് ഇതാവുള്ളൂ. അതിനും ഭേദം നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ നടത്തി നോക്കിക്കേ, അത് നല്ല ആശയം, നമ്മുടെ കയ്യിൽ കാശ് കയറും. അല്ലാണ്ട് ചുമ്മാ ഈ ഓരോരുത്തരെ ഈ കാര്യങ്ങൾ അത് കേട്ട് ഓരോരുത്തന്മാർ അവരുടെ റൂമിൽ കയറി ഇവിടെ പിടിച്ചു പറിച്ചു, അവളെ മതി ഇവനെ മതി, അത് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് പുണ്ണാവത്തുള്ളൂ. വെറുതെ അതൊക്കെ കേട്ട് ഉള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇവർക്ക് കയറി അത് കേട്ടിട്ട് വെറുതെയാണ് ലാസ്റ്റ് എല്ലാവരും ഒന്നാവും. കേട്ടവരൊക്കെ ശശിയാവും. അതിനും ഭേദമുണ്ടല്ലോ നിങ്ങളുടെ ജോലി നോക്കി നിങ്ങളുടെ കീശയിൽ കാശ് വീഴും, വെറുതെ സമയം പോകുന്നുള്ളൂ. എന്നാ കണ്ടില്ലേ, ഞാൻ പോവാറുമില്ല, കാണാറുമില്ല. എനിക്കിഷ്ടമല്ല ആൾക്കാരെ മണി ട്രാപ്പും അത്. ഞാൻ ട്രോള് കണ്ടാൽ പോലും ഞാൻ മൈൻഡ് അടിക്കാതെ ഞാൻ ആക്കി പോകും. ഞാൻ അങ്ങനത്തെ ലൈവുകളിൽ പോവാറില്ല. ലൈവുകളിൽ മാത്രമല്ല, ഒരു ചർച്ച നടത്തുന്ന ലൈവിലും പോവില്ല, ഇഷ്ടമല്ല. ആ സമയം കൊണ്ട് എന്റെ ബിസിനസ് എനിക്ക് നോക്കിക്കൂടെ? എനിക്ക് ലൈവ് കിട്ടൂടെ? 10 വയസ്സ് എനിക്ക് കിട്ടും. അല്ല മരിയ, കുത്തു സിനിമ കാണാറുണ്ടോ? I love you. എനിക്കിഷ്ടമല്ല ഇങ്ങനെ കുറെ ആൾക്കാരെ കാര്യങ്ങൾ ചർച്ച ചെയ്യണ സ്ഥലത്ത് ഞാൻ പോവാറില്ല. എന്തിനാ പോയിട്ടെന്താ? നമ്മുടെ അമ്മായിയുടെ മോനൊന്നും അല്ലല്ലോ, അമ്മായിയുടെ മക്കളൊന്നും അല്ലല്ലോ. വെറുതെ ഞാൻ അവരെ ആരും അറിയത്തില്ല. I love you baby.